ഫ്രണ്ട്സ്, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും കഥന വെടി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കഥന വെടി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്.
ഇതെല്ലാം തയ്യാറാക്കിയാണ്
തയ്യാറാക്കി വെച്ചിരിക്കുന്ന മരുന്നുകളാണല്ലേ. അപ്പോൾ കഥന വെടിയിൽ നമ്മുടെ പേര് കേട്ട, എന്താ പേര്, രാധാകൃഷ്ണൻ ചേട്ടൻ ഇവിടെ ഉണ്ട്.
രാധാകൃഷ്ണൻ.
അപ്പോൾ അത് കഥനവെടിയുടെ ആ കൂട്ട് എല്ലാം റെഡിയാണ്. ചേട്ടാ, അതിൽ എന്തൊക്കെ കൂട്ടാണിത്?
ഇത് കൈ മരുന്ന്.
അല്ല, അതന്നെ, അതിലെന്തൊക്കെയാണിതുള്ളത്?
ഇതിൽ ഉപ്പ്, ഗന്ധകം, കരി, പിന്നെ വേറെ ഒരു സാധനം കൂടി ചേർക്കണം, കെമിക്കൽ.
ഉപ്പ്, ഗന്ധകം, കരി, വേറൊരു കെമിക്കൽ അല്ലേ? പൊട്ടാനും ഇതൊക്കെ ഉള്ള സ്ഫോടകം. ഇത് ചെറിയ രീതിയിലാണ് അതൊക്കെ ചേർക്കുക അല്ലേ?
അതെ അതെ.
അത് കൂടുമ്പോഴാണ് അത് വലിയ രീതിയിലേക്ക് പോകുന്നത്. നമ്മളപ്പോൾ അത് കുറച്ച് കുറച്ച് നിറയ്ക്കേണ്ട കാര്യമുള്ളൂ അല്ലേ? ഒരുപാട് അങ്ങോട്ട് നിറയ്ക്കുകയൊന്നും വേണ്ട. അപ്പോൾ അതിൻ്റെ മുകളിലും കൂടെ നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കും അല്ലേ? നമ്മളതിൻ്റെ മേലെയും കൂടെ പിന്നെ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് അത് തീ, നമ്മളുടെ തീ കത്തിയിട്ട് മറ്റേ പടരാൻ വേണ്ടിയിട്ട് കുറച്ച് മരുന്ന്. അപ്പം നമ്മൾ ആശാൻ, നമ്മളുടെ രാധാകൃഷ്ണൻ ചേട്ടൻ അത് തീ കത്തിച്ച് റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് തീർത്തും നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് അപ്പുറത്തേക്ക് നമ്മൾ മാറി നിൽക്കണം, ഒന്ന് മാറി നിൽക്കണം. അപ്പോൾ അങ്ങനെ അത് സമാപ്തി പൊട്ടിയിരിക്കുകയാണ്. ഒരുവിധം നല്ല ശബ്ദം തന്നെയാണ്, ഗംഭീരമായിട്ടുള്ളൊരു ശബ്ദമാണ്.
സൗണ്ട്.
അപ്പോൾ രാധാകൃഷ്ണൻ ചേട്ടാ ഒരു മിനിറ്റ്, ഇതിന് നിങ്ങൾ ഇത് ശരിക്കും ഇത് ചെയ്യുന്നതാണോ? എപ്പോഴും വേലയ്ക്കൊക്കെ ചെയ്യുമോ?
അതെ. ഓ, ഞാൻ
നമ്മളെ കിഴക്കേത്തറ വേലയ്ക്കൊക്കെ ചെയ്യുമോ?
നാലാമത്തെ തലമുറയുടെ ഞാൻ.
ഓ, കിഴക്കേത്തറയിൽ. അല്ലാതെ വലിയ വെടിക്കെട്ടുകൾ ഏതൊക്കെയാണ് ചെയ്യുന്നത്?
വലിയ വെടിക്കെട്ട് അത് ചെയ്യില്ല നമ്മളിത്.
നെന്മാറ വേല അങ്ങനത്തെ ഒന്നുമില്ല.
ഇല്ല, അതൊന്നുമില്ല. ഇത് കഥന വെടി,
കഥനവെടി, കഥനവെടി അമ്പലങ്ങളിലൊക്കെ അല്ലേ, വെടി വഴിപാടിൻ്റെ അതൊക്കെ.
അമ്പലങ്ങൾ വെടി വഴിപാട്, വേറെ ഒന്നും ചെയ്യില്ല.
Okay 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 friends, എന്താണ് കതിന വെടി എന്നുള്ളതൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഈ വീഡിയോൻ്റെ ലക്ഷ്യം. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, enjoy.